ഈ പിണറായി സർക്കാരിന്റെ കരുതൽ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ ഇവിടെ വലിയ പുച്ഛമാണ്. നമുക്ക് എത്ര നൂറ് നൂറ് ഉദാഹരണങ്ങൾ പിണറായി സർക്കാരിന്റെ കരുതലിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പക്ഷേ അതിലേറ്റവും തിളങ്ങി നിൽക്കുന്ന ഒരു കരുതൽ എന്ന് വെച്ചാൽ നമ്മുടെ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ കാര്യത്തിലുള്ള കരുതലാണ്. ആദ്യം ഇവർക്ക് ഈ പതിനാല് വർഷം പൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ ഇവരെ ശിക്ഷയിൽ നിന്ന് തന്നെ ഇളവ് നൽകി അങ്ങ് ജയിലിൽ നിന്ന് ഇറക്കി വിടാനുള്ള തീരുമാനമായിരുന്നു മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടത്. ഒരു കുറ്റവാളി എന്ന നിലയിൽ അവർക്കുണ്ടായ പരിവർത്തനം, മാനസികമായ പരിവർത്തനം, അപ്പൊ അതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ പരിവർത്തിക്കപ്പെട്ട ഷെറിനെ പുറത്തേക്ക് വിടാൻ എന്തായാലും സർക്കാർ തീരുമാനിച്ചത്. അപ്പൊ അത് വലിയ വിവാദമാവുകയും വലിയ കോളിളക്കമാവുകയൊക്കെ ചെയ്തു. മാധ്യമങ്ങളൊക്കെ എടുത്ത് വല്ലാതെ വിമർശിച്ച ഒരു ഘട്ടം. അപ്പൊ അങ്ങനെ അതിനുശേഷമാണ് പെട്ടെന്ന് ഇവര് ഇവരുടെ നല്ല നടപ്പിന്റെ നല്ല സ്വഭാവത്തിന്റെ ഒക്കെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇവര് ജയിലിലെ ഒരു സഹതടവുകാരിയെ ആക്രമിച്ചൊരു സംഭവം കൂടി വാർത്തകളിൽ നിറഞ്ഞ് വലിയ വിവാദമാവുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മുടെ സർക്കാർ വിട്ടില്ല. പിണറായി സർക്കാരിന്റെ കരുതൽ ഷെറിന്റെ മേലിങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്, അത് ആ വാർത്ത പുറത്തു വന്നത് പോലും ഇന്നാണ് എന്ന് ഓർക്കണം. ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്തയാണ് കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ഒരിക്കൽ കൂടി പരോൾ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളത്. അതായത് ശിക്ഷ ഇളവ് ചെയ്ത് വെളിയിൽ വിടാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു, വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എങ്കിൽ പിന്നെ പരോൾ കൊടുത്ത് ഇറക്കി വിടാം. അഞ്ചാം തീയതി മുതൽ അവർക്ക് പരോൾ കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ അഞ്ചാം തീയതി മുതൽ ഷെറിൻ ഇപ്പോൾ പുറത്താണ്. അപ്പൊ ഷെറിൻ ഇടയ്ക്കിടയ്ക്ക് പരോളിൽ ഇറങ്ങേണ്ട ആവശ്യം ആരാണെന്നൊക്കെയുള്ള സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾക്കുമൊക്കെ ഒരു സാഹചര്യം ഒരുങ്ങുന്ന ഒരു അവസ്ഥയാണ്. ഇരുപതും ഇരുപത്തഞ്ചും വർഷമായിട്ട് കണ്ണ് കാണാൻ വയ്യാതെ എണീറ്റ് നടക്കാൻ വയ്യാത്ത എത്രയോ പേര് ഇങ്ങനെ ഈ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടവർ ഇങ്ങനെ ജയിലുകളിൽ തുടരുമ്പോഴാണ് ഈ പതിനാല് വർഷം പൂർത്തിയാകുന്ന വേളയിൽ തന്നെ ഷെറിനെ ഈ ശിക്ഷയിൽ നിന്ന് തന്നെ ഇളവ് ചെയ്ത് പുറത്തുവിടാനും, അതുപോലെ ഈ പതിനാല് വർഷത്തിനിടയ്ക്ക് ഷെറിന് കിട്ടിയ പരോൾ ദിവസങ്ങളുടെ എണ്ണം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതായത് ഏതാണ്ട് അഞ്ഞൂറ് ദിവസത്തിലധികം പരോൾ കിട്ടിയെന്നാണ്. അതായത് ഈ ഷെറിൻ ശരിക്കും നമ്മുടെ സമൂഹത്തിന് നൽകുന്നൊരു മാതൃക എന്ന് വെച്ചാൽ, വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഒരാളെയൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ പതിനാല് വർഷം കൊണ്ട് നമുക്ക് വളരെ സുഖമായിട്ട് പുറത്തു വരാം, ഈ പതിനാല് വർഷത്തിനുള്ളിൽ തന്നെ രണ്ട് വർഷത്തോളം പരോള് കിട്ടും, അങ്ങനെ ഗംഭീരമായൊരു പരിപാടിയായിട്ട് ഇതിങ്ങനെ മാറുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതയുണ്ടെന്നൊക്കെ ഷെറിൻ തെളിയിക്കുന്നുണ്ട്, ഷെറിന്റെ അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു മന്ത്രിക്ക് വല്ലാത്ത ഒരു മന്ത്രി മുട്ടി നിൽക്കുകയാണെന്നുള്ള നിലയിലുള്ള ചർച്ചകളൊക്കെ പുരോഗമിച്ചിരുന്നു. ഷെറിനെ അങ്ങോട്ട് എത്ത ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരോളിലെടുക്കാൻ ഒരു മന്ത്രി മന്ത്രി പുങ്കവന് വലിയ താല്പര്യമുണ്ട് എന്നൊക്കെ. അപ്പോൾ തുടരട്ടെ അവളുടെ മാനസാന്തര രാവുകൾ, തുടരട്ടെ പിണറായിയുടെ കരുതലും.